ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ പേർക്കും എൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ pavithramത്തിൻ്റെ ഇന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു നിർത്തിയത് നമ്മളെ വിക്രം ഇതുപോലെ നമ്മുടെ വേദയെ പിടിച്ച് വലിച്ച് പുറത്തോട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് വീട് എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം ഇതിലാരും ഇടപെടണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഇനി ഇവളിവിടെ നിൽക്കണോ അതോ പോകണോ എന്നൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത്, അല്ലാതെ നിങ്ങളാരുമല്ല, ആരും ഇടപെടണ്ട എന്നൊക്കെ പറഞ്ഞ് വേദയെ നല്ലതായിട്ട് വഴക്ക് പറയുന്ന ആ ഒരു ഇതിലോട്ടൊക്കെ എത്തുന്ന രംഗമായിരുന്നു. വിക്രം പറയുന്നുണ്ട്, പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ എൻ്റെ തലയിൽ കയറിയിരുന്ന് നിരങ്ങാമെന്ന് വിചാരിച്ചോടി, നീ എന്താ നിൻ്റെ ഉള്ളിൽ വിചാരം, എന്നെയും ശ്രീനി സാറിനെയും തമ്മിൽ തെറ്റിക്കാമെന്നുള്ളതാണോ നിൻ്റെ വിചാരം? ഇതൊരിക്കലും നടക്കില്ല, നിൻ്റെ ആ വിചാരം വെച്ചിട്ട് നീ ഇവിടെ നിൽക്കണ്ട, നീ എവിടെയെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയ്ക്കോ എന്നൊക്കെ പറഞ്ഞ് വിക്രം വല്ലാതെ അങ്ങ് വയലൻ്റ് ആവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീജ വന്നിട്ട് പറയുന്നത്, നീ എന്താടാ കാണിക്കുന്ന വിക്രമേ, നാട്ടുകാർ കാണുമെന്നെങ്കിലും വിചാരിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് ശ്രീജ പറയണം. അപ്പോൾ പറയുന്നത് ഏട്ടത്തി ഇതിലൊന്നും മിണ്ടണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. അപ്പോൾ നമ്മുടെ വിനായകൻ വന്നിട്ട് ചോദിക്കുന്നു, എടാ നീ കിടന്ന് ഈ ചാടാതെ എന്താ കാര്യമുണ്ടായതെന്ന് പറയുക എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ നമ്മുടെ വിക്രം പറയുന്നുണ്ട്, ഇവൾ ശ്രീനി സാറിനെ ചെന്ന് കണ്ടിരിക്കണം, എന്നെയും ശ്രീനി സാറിനെയും തമ്മിൽ തെറ്റിക്കുമെന്നും അങ്ങനെ ഒരുപാട് വെല്ലുവിളികളൊക്കെ ശ്രീനി സാറിൻ്റെ അടുത്ത് നടത്തിയിട്ടാണ് ഇവൾ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് വിനായകനോട് തന്നെ നമ്മുടെ വിക്രം പറയുകയാണ്, എന്നെയും ശ്രീനി സാറിനെയും തമ്മിൽ തെറ്റിക്കാൻ ഇവൾക്ക് ആരാ അധികാരം കൊടുത്തത്, അല്ലെങ്കിൽ തന്നെ ഇവൾക്ക് എന്താ അധികാരം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴും നമ്മുടെ ശ്രീജ ചോദിക്കണം, അങ്ങനെ വേദ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എന്താ തെറ്റ്? അപ്പോൾ പറയുന്നത് അതിൽ തെറ്റ് തന്നെയാണ്, ഇവളെ ചെ പല്ലടിച്ച് കൊഴിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ കൈ ഓങ്ങുകയാണ്, അടിക്കുന്നില്ല, കൈ ഓങ്ങി ഇങ്ങനെ അങ്ങ് നിർത്തുകയാണ്. അപ്പോൾ വിനായകൻ ചോദിക്കുകയാണ്, എന്തിനാണ് വേദ നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പോയത്, എന്തിനാണ് ചെന്ന് ശ്രീനി സാറിനെ കണ്ട് ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഉടനെ നമ്മുടെ നന്ദിനി പറയണ, അത് അഹങ്കാരം അല്ലാതെ എന്താ എന്നൊക്കെ പറഞ്ഞിരിക്കണം. എന്നിട്ട് പറയുന്നത്, എന്താടി നീ വാ തുറക്കാത്തത്, നിനക്ക് വിക്രം ചോദിച്ചതിന് മറുപടി പറഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ച് ശ്രീ വേദയെ ഇതാക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ സുധാകരൻ മാഷും കമലവും കൂടെ ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ വേദ ഞാൻ ചെയ്യേണ്ടതാണ് വേദ ചെയ്തത്, അതിലെന്താ തെറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിക്രം നേരെ സുധാകരൻ മാഷിന് നേരെ തിരിഞ്ഞിട്ട് പറയണ, ശ്രീനി സാറിൻ്റോട് ആരും അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, അതിന് ഞാൻ ആർക്കും ഇവിടെ അധികാരം തന്നിട്ടില്ല, ആരും അത് ചെയ്യേണ്ട ആവശ്യവുമില്ല, അതാർക്കും ഇല്ല, ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ സുധാകരൻ മാഷ് നേരെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ വേദ അടുത്ത് സംസാരിച്ച് തുടങ്ങാനായിട്ട് തുടങ്ങുന്നത്. ഇത്രയും ബഹളം വയ്ക്കാനും എടുക്കാനും ഇവിടെ എന്ത് പ്രശ്നമായിട്ടുണ്ടായത് എന്നിങ്ങനെ വേദ സംസാരിച്ച് തുടങ്ങുകയാണ്. ഞാൻ നിങ്ങളുടെ ശ്രീനിവാസ സാറിനെ ചെന്ന് കണ്ട് സംസാരിച്ചാൽ എന്താണ് തെറ്റ് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിക്രം പറയണ, അത് എനിക്കിഷ്ടമല്ല, അത് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. സാറിനെ അപമാനിപ്പി അപമാനിച്ചിട്ടില്ല, പിന്നെ ആ ശ്രീനിവാസ സാറിനെ മർക്കട മുഷ്ടിയിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കണം എന്ന് ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു, അത്രേ ചെയ്തിട്ടുള്ളൂ, അതിലെന്താണ് തെറ്റ് എന്ന് ചോദിക്കുമ്പോൾ വിക്രം പറയണ, അത് തന്നെയാണ് തെറ്റ്, നീ ആരാടി അത് പറയണത്, നിനക്ക് എന്ത് അധികാരമാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് വേദ ഒന്നും വിട്ടുകൊടുക്കുന്നില്ല.
വേദ പറയുന്നതാണ്, എന്ത് ചെയ്ത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഒരു ഭാര്യ എന്നുള്ള അധികാരം തന്നെയാണ് ഞാൻ നിങ്ങളോടൊപ്പം കാണിച്ചത്. ഈ വീട്ടിൽ വന്നത് മുതൽ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് എന്തൊക്കെ അധികാരങ്ങൾ ഈ വീട്ടിലുണ്ടോ ആ അധികാരത്തിൻ്റെ എല്ലാം പുറത്ത് തന്നെയാണ് ഞാൻ ശ്രീനി സാറിനോട് അങ്ങനെയെല്ലാം സംസാരിച്ചത്. അതിലൊരു ഇതും ഇല്ല എന്ന് പറയണം. അപ്പം വിക്രം വല്ലാണ്ടങ്ങ് വയലൻ്റായി വേദയെ അടിക്കാനൊക്കെയുള്ള ആ ഒരു ഇതിലാണ്. അപ്പോൾ പറയുന്നു, നിൻ്റെ ഈ കഴ എൻ്റെ കഴുത്തിൽ എന്നാണോ ഈ താലി വീണത് അന്ന് മുതൽ എനിക്ക് അതിനുള്ള അധികാരമുണ്ട്, നിങ്ങളുടെ ഭാര്യ എന്നുള്ള അധികാരം അത് വെച്ച് തന്നെയാണ് ഞാൻ ശ്രീനി സാറിനോട് അങ്ങനെയെല്ലാം സംസാരിച്ചത്, അതിലെനിക്കൊരു തെറ്റുമില്ല. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് പറയുന്ന ഒരു അഭിമാനത്തോടെ വേദ ചെയ്തത് ശരിയാണെന്നുള്ള ആ ഒരു സംതൃപ്തി അദ്ദേഹത്തിൻ്റെ മുഖത്ത് തെളിയുകയാണ്. അപ്പോൾ വിക്രം പറഞ്ഞു, നിൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടി എന്നുള്ള ആ ഒരു ഇത് അധികാരമാണല്ലോ നീ കാണിക്കുന്നത്, അത് എന്നേക്കുമായിട്ട് അങ്ങ് നിർത്തിക്കളഞ്ഞാൽ നിനക്കത് ഇതാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് വേദയുടെ മാ താലിമാലയെ വലിച്ചു പൊട്ടിക്കാനായിട്ട് വിക്രം അടുത്തോട്ട് ചെല്ലുകയാണ്. അതിനുശേഷം വേദയുടെ മാലയെ പിടിച്ച് വലിച്ചു പൊട്ടിക്കുകയാണ്. പൊട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ വേദ തിരിച്ച് മാലയെ സപ്പ പ്രൊട്ടക്റ്റ് ചെയ്ത് വേദയും പിടിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് ആരോ പിറകിലൂടെ വന്ന് നമ്മുടെ വിക്രമിൻ്റെ കവിളിൽ ഒരൊറ്റ അടി അടിക്കുകയാണ്. ഇതാരാണ് അടിച്ചതെന്നുള്ള ഒരു ഇതിൽ എല്ലാവരും നോക്കുമ്പോൾ അത് ശ്രീനിവാസനായിരുന്നു, ശ്രീനിവാസ സാറായിരുന്നു. അദ്ദേഹം വന്ന് വിക്രമിനെ വിലക്കുകയായിരുന്നു. വിടടാ കൈ എന്ന് പറഞ്ഞിട്ട് വിക്രമിന് നല്ല രീതിയിലൊരു വഴക്കും അടിയും ഒക്കെ കൊടുത്ത് ആ മാലയിൽ നിന്ന് പിടി വിടിയിപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ വേദയോട് മാപ്പ് പറയണം, പറഞ്ഞേ പറ്റൂ. ശ്രീനി സാർ അതങ്ങനെ. അപ്പോൾ പറയുന്നു, നീ ഒരിക്കലും നീ എൻ്റെ ഒന്നും പറയണ്ട, ഞാൻ പറയുന്നത് നീ അനുസരിക്കണം, നീ അവളോട് മാപ്പ് പറയണം. കാരണം അവൾ എൻ്റെ അടുക്കൽ വന്ന് ഒരു തരത്തിലുള്ള ഒരു തെറ്റും ഒന്നും പറഞ്ഞിട്ടില്ല. അവൾ എന്നോട് പറഞ്ഞത് എൻ്റെ ഭർത്താവിനെ എൻ്റെ വഴികളിൽ നിന്ന് മുക്തയാക്കി കൊടുക്കണമെന്നുള്ള ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദയെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വേദയോട് സംസാരിച്ച് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, മതി, നിങ്ങളുടെ അഭിനയമൊക്കെ മതി. ശ്രീനിവാസ സാറിനോടായിട്ട് പറയണം, നിങ്ങൾ കാണിക്കുന്നതെല്ലാം വെറും അഭിനയമാണ്. നിങ്ങൾ വിക്രമിനെ മുക്തനാക്കി തന്നാൽ മാത്രമേ ഈ കാര്യത്തിനൊരു തീരുമാനമാണ് എന്നാണോ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വേദ ശ്രീനിവാസ സാറിനോട് പറയുന്നുണ്ടെങ്കിൽ വിക്രം അതിനെ ലേഡി നിർത്ത് നിർത്തെന്ന് പറയുന്നുണ്ടെങ്കിലും വേദ കാര്യങ്ങളെല്ലാം ഭയങ്കര ഗംഭീരമായി തന്നെ ശ്രീനിവാസ സാറിനോട് സംസാരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്ത് നിങ്ങളുടെ വഴികൾ കൂടെ നടത്തി വിക്രമിനെ കൂടെ ഇല്ലാതാക്കുകയാണ് അങ്ങനെ. അപ്പോൾ മാക്സിമം അവളുടെ മനസ്സിലുള്ള വേദനകളും പ്രയാസങ്ങളും എല്ലാം ശ്രീനിവാസ സാറിനോട് പറഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ വേദ എന്നിട്ട് അവസാനമായി ഒരു വാക്ക് പറയുന്നുണ്ട്, എന്നാണോ നിങ്ങൾ നിങ്ങളുടെ കൈകളിൽ നിന്ന് വിക്രമിനെ സുരക്ഷിതനാക്കി വിടുന്നത് അന്ന് മാത്രമേ എൻ്റെ ജീവിതം എനിക്ക് തുടങ്ങാൻ സാധിക്കുകയുള്ളൂ, അതുവരെ എനിക്കൊരു ജീവിതമില്ല. ഇത്രയും പറഞ്ഞിട്ട് നമ്മുടെ വേദ അവിടെ നിന്ന് അങ്ങോട്ട് പോവുകയാണ്.
അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വേദ പറയുന്ന അവസാനത്തെ വാക്കാണ്, വേദ ശങ്കരനാരായണൻ എന്ന ഞാൻ വിക്രം സുധാകരൻ്റെ ഭാര്യയായി ഈ വീട്ടിൽ ജീവിക്കുന്നിടത്തോളം ജീവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രീനിവാസ സാറുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചിരിക്കും, ഈശ്വരനാണ് സത്യം എന്ന് പറഞ്ഞ് ലാസ്റ്റ് വാക്കും പറഞ്ഞതിന് ശേഷമാണ് നമ്മുടെ വേദ അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ നമ്മുടെ വേദ അകത്ത് വീട്ടിനകത്തോട്ട് കയറി പോകുന്നത് നമ്മുടെ വിക്രം ഡി എന്ന് വിളിച്ചുകൊണ്ട് വേദ അടിക്കാനായിട്ട് ഇങ്ങനെ പിറകിലോട്ട് പോകുന്നത് നമ്മുടെ സുധാകരൻ മാഷ് ഇടയിൽ കയറി തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് നേരെ വാസവൻ്റെ അടുക്കലോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാം എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഈ വിക്രമിൻ്റെ ഗോഡ് ഫാദർ പണി തുടങ്ങിയിട്ട് വർഷം കുറേയായി, നിങ്ങൾ എൻ്റെ വിക്രമല്ലാതെ എൻ്റെ മറ്റ് രണ്ട് മക്കളിൽ ആരെയെങ്കിലുമാണ് അടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുള്ള പണിയും വാങ്ങിക്കൊണ്ട് ഇന്നിവിടെ നിന്ന് പോകുമായിരുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വിക്രം ഒരുപാട് കാര്യങ്ങൾ, സുധാകരൻ മാഷ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ദയവേത്, അപ്പോൾ മാഷേ എന്നിങ്ങനെ വിളിച്ച് നമ്മുടെ ശ്രീനിവാസ സാർ സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പറയും, ഒരുപാട് അറിവും ഇതുമൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല കുട്ടികൾ എന്നെ മാഷേ എന്ന് വിളിക്കുന്ന ആ വിളി ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് എന്നെ വിളിക്കരുത് എന്നും അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനോടൊപ്പം അദ്ദേഹം ഇങ്ങനെ ആ പറയുന്ന ആ വാക്കുകളെ ശ്രീനിവാസ സാർ കേൾക്കുന്നതിന് ശ്രീനിവാസൻ സാറിൻ്റെ ഭാര്യയും ഇതുപോലെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, കുടുംബമൊക്കെ നിൽക്കുകയല്ലേ സാർ, പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് പോകാനായിട്ടങ്ങ് തുടങ്ങുകയാണ്. ഇപ്പോൾ ഏഴ് വർഷത്തെ ജയിൽ ജീവിതത്തിന് ശേഷം നമ്മുടെ വിക്രം പുറത്തിറങ്ങി കഴിയുമ്പോൾ നല്ല രീതിയിൽ ചെളിക്കുണ്ടിൽ നിന്ന് നല്ല രീതിയിൽ വരുമെന്നൊരു പ്രതീക്ഷയോടെ ഞാൻ കാത്തിരുന്നു. പക്ഷേ എൻ്റെ മകൻ ചെളിയിൽ നിന്ന് ചതുപ്പ് നിലത്തിലേക്കാണ് വീണത്. അതിന് കാരണക്കാരൻ നിങ്ങൾ ഒരാൾ മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ വിക്രമിൻ്റെ അച്ഛനും ശ്രീനിവാസനും കുറച്ച് അവിടെ സംസാരിക്കുന്നെങ്കിലും അവസാനം അവർ ഭാര്യയും ഭർത്താവും കൂടെ പോകാനായി തയ്യാറാകണം. അപ്പോൾ അതൊക്കെ ശ്രീനിവാസ നമ്മുടെ വിക്രമിന് ഒരുപാട് സങ്കടവും ആവുന്നുണ്ട്. അപ്പോൾ ശ്രീനിവാസ സാർ നടന്നങ്ങനെ പോകുന്ന സമയത്ത് വിക്രം പിറകിൽ ചെന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീനിവാസ സാറിൻ്റെ ഭാര്യ അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ സൽക്കാരമൊന്നും സ്വീകരിക്കാൻ ഞാൻ വന്നതല്ല എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുന്നതും ശ്രീനി സാർ പറയുന്നുണ്ട്, സുധേ എന്നിങ്ങനെ പറയുമ്പോൾ അവർ പിന്നെ ഒന്നും സംസാരിക്കുന്നില്ല. അങ്ങനെ അവർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം പിറകിൽ പോയിട്ട് പറയുന്നുണ്ട്, സാറെന്ന് വിളിച്ച് നിർത്തുമ്പോൾ പറയും, തോളിൽ തൊട്ടിട്ട് പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ ചെല്ല് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അവർ കാറിൽ കയറി പോവാനായിട്ട് നോക്കുകയാണ്. അതിനുശേഷം വിക്രം ഇങ്ങനെ തിരിച്ച് വന്ന് ദേഷ്യത്തോടെ വീട്ടിൽ കയറി വന്നവരെ അപമാനിക്കുകയാണ്. ഇത്രയും പറഞ്ഞതും നമ്മുടെ സുധാകരൻ മാഷ് കൈ ചൂണ്ടി ഡാ എന്ന് പറഞ്ഞിട്ട് നിർത്തുക എന്ന് പറഞ്ഞിട്ട് പറയണ, ഇനി ഒരിക്കൽ കൂടി അയാൾ എൻ്റെ മുറ്റത്ത് വന്നാൽ ഇനി ഇതായിരിക്കൂല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങ് ദേഷ്യം വന്ന് അങ്ങ് വല്ലാതെ ഇതായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും കാഴ്ച കണ്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് കയറി പൊയ്ക്കൂടെ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് ഓരോരുത്തരായിട്ട് മാറിയും തിരിഞ്ഞും വീടിനുള്ളിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ എല്ലാവരും അകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ വേദ സെറ്റിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരെയും കണ്ടുകൊണ്ട് വേദ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ, നീ കണ്ടില്ലേ അവൻ അദ്ദേഹത്തിന് വേണ്ടി നമ്മുടെ മുമ്പിൽ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? നീ എപ്പോഴും ചോദിക്കാറില്ല എന്തുകൊണ്ട് അതേ ശ്രീനിവാസൻ്റെ അടുക്കൽ പോയി നമ്മുടെ വിക്രമിന് വേണ്ടി സംസാരിക്കാത്തെന്ന്? എങ്ങനെ സംസാരിക്കും? എവിടെ പോയാലും ഒരു അച്ഛനാണെന്ന് പോലും നോക്കാതെ അയാളുടെ മുൻപിൽ വെച്ച് നീ എന്നെ അപമാ അവൻ എന്നെ അപമാനിക്കും. അതുകൊണ്ടാണ് ഞാൻ പോകാത്തത്. അച്ഛനാണെന്നുള്ള പരിഗണന പോലും അവൻ തരില്ല. അപ്പോൾ നമ്മുടെ കമല പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല മാഷെ. അപ്പോൾ പറയുന്നത് അദ്ദേഹത്തിന് വേണ്ടി തെരുവിൽ കിടന്ന് അടി കൂടുന്ന അവനെ ഇനി നീ ന്യായീകരിക്കില്ലേ വേദ എന്ന്, അല്ല കമല എന്നിങ്ങനെ പറയണം. അപ്പോൾ വേദ അപ്പോൾ എല്ലാം കേട്ടിട്ടും വേദ അവസാനം പറയുന്നുണ്ട്, എന്ത് സംഭവിച്ചാലും ശരി തന്നെ അച്ഛൻ, ഞാൻ വിക്രമിനെയും ശ്രീനിവാസനെയും തമ്മിൽ പിരിച്ചിരിക്കും. അത് എൻ്റെ മനസ്സിൻ്റെ ദൃഢനിശ്ചയമാണ്. ഞാൻ അതിനുവേണ്ടി എന്തും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വേദ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടതും സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, എനിക്കത് ഒട്ടും ഉറപ്പില്ല. കാരണം അവനൊരിക്കലും അങ്ങനെ ചെയ്യുക അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം അവൻ്റെ മനസ്സ് അങ്ങനെയാണ്. അയാൾ സ്ക്രൂ കൊടുക്കുമ്പോൾ ആടുന്ന ഒരു പാവ മാത്രമാണ്. നീ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ശ്രീനിവാസനല്ലാതെ മറ്റാർക്കെങ്കിലും വേണ്ടി ഇവൻ അടി അടിയുണ്ടാക്കുന്നതോ മറ്റു പ്രശ്നങ്ങളിലോട്ട് ചെന്നെത്തുന്നതോ? ഇല്ല. അയാൾ കൊടുക്കും വിട്ടുകൊടുക്കുന്ന ഒരു പാവയാണ് ഇവൻ. നീ കണ്ടില്ലേ, നീ ശ്രീ വിക്രമിന് വേണ്ടി അതേ അവൻ്റെ ശ്രീനിവാസ സാറിൻ്റെ അടുക്കൽ ചെന്ന് സംസാരിച്ചതിന് നിന്നെ അവൻ ചെയ് നിന്നോടവൻ പെരുമാറിയത് നീ മനസ്സിലാക്കില്ലേ? ഞങ്ങൾ ഇത്രയും പേരും ചുറ്റും കൂടി നിന്നതുകൊണ്ട് മാത്രമാണ് അവൻ നിന്നെ അടിക്കാതിരുന്നത്. ഇല്ലെങ്കിൽ നിന്നെ അടിച്ചേനെ. നാളൊരു കാലം എനിക്ക് എന്തെങ്കിലും വന്ന് റോഡിൽ വീണ് കിടന്നിരുന്നാൽ പോലും ചിലപ്പോൾ അവൻ വന്ന് നോക്കിയെന്ന് വരില്ല. അത്രയ്ക്ക് മനസ്സ് അവൻ അദ്ദേഹവുമായിട്ട് അടുപ്പിച്ചിരിക്കുകയാണ്. അത്ര ബന്ധമാണ് അവർ തമ്മിലുള്ളത്. വേദയോടായി സുധാകരൻ മാഷ് പറയുന്നുണ്ട്, അവൻ അയാളെ വിട്ട് വരുമെന്ന് നിൻ്റെ നിനക്കുള്ള ആ തോന്നൽ വെറുതെയാണ് മോളെ, അവൻ ഒരിക്കലും വരില്ല. അപ്പോൾ വേദ പറയുന്നു, ഇല്ല വരും. അപ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് ഒരിക്കലുമില്ല. കാരണം അവൻ ബോധ മനസ്സോടുകൂടി അവനൊന്നും നല്ല രീതിയിൽ ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾ ചിന്തിപ്പിക്കുന്നില്ല, അതങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വേദ ചോദിക്കുന്ന, അച്ഛൻ എന്താ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ വിക്രം മയക്കുമരുന്ന് മറ്റെന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണോ അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്? അപ്പോൾ ഉടനെ കമല പറയുന്നുണ്ട്, ഇനി അതും കൂടെ അവൻ ഉപയോഗിക്കുന്നു എന്ന് എല്ലാവരും കൂടെ പറഞ്ഞോളൂ എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നന്ദിനി വിനായകനോട് ചോദിക്കണം, അതെന്താ അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറഞ്ഞു, ചുമ്മാ ഇരിടി ചുമ്മാ ഇരിടി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ അവരുടെ ആ ഒരു രസവും നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുധാകരൻ മാഷും വേദയും കൂടെ ശ്രമിക്കുന്നു. പക്ഷേ നമ്മുടെ വേദ ഉറപ്പിച്ച് മന ഉറച്ച മനസ്സോടു കൂടി തന്നെ തീരുമാനം എടുക്കണം. എന്ത് വന്നാലും ശരി തന്നെയാണ്, വിക്രമിനെയും ശ്രീനിവാസ സാറിനെയും തമ്മിൽ തെറ്റിപ്പിക്കണം, തെറ്റിച്ച് വിക്രമിനെ നല്ലൊരു മനുഷ്യനായി മാറ്റിയെടുക്കണമെന്ന ഉറച്ച തീരുമാനം നമ്മുടെ വേദ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കമല കിടന്ന് പറയുമ്പോൾ സുധാകരൻ മാഷ് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കണ്ണുകളെ മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ. ഏഴ് വർഷം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തിറങ്ങി വന്നപ്പോൾ നമ്മുടെ മകൻ പരിശുദ്ധനായി എന്നൊരു തോന്നലിലാണ് നീ നിൽക്കുന്നത്. പക്ഷേ എനിക്കറിയാവുന്ന സത്യങ്ങൾ എന്നിൽ മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധാകരൻ മാഷ് അങ്ങ് പോവുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും എന്ത് പറയണം അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നന്ദിനി വിനായകനെയും വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോവുകയാണ്. ബാക്കി ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് പിരിയുകയാണ്. അപ്പോൾ വേദ ആ ഉറച്ച മനസ്സോടു കൂടി തന്നെ എവിടെ നിന്ന് തുടങ്ങണം അല്ലെങ്കിൽ എന്താണ് എന്നുള്ള ഒരു ആശങ്ക കുഴപ്പത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വിനായകനെ റൂമിലേക്ക് കയറ്റിയിട്ട് വേദ നമ്മുടെ നന്ദിനി ചോദിക്കണം, ഞാൻ അറിയാതെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്, സത്യം മാത്രം പറയണം. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അവരുടെ സംഭാഷണത്തോടു കൂടിയാണ് ഇന്നത്തെ നമ്മുടെ പവിത്ര സീരിയൽ തീരുന്നത്. എന്തായാലും തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ നല്ല അടിപൊളി എപ്പിസോഡായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും ആ എപ്പിസോഡുകളിലൂടെ തന്നെ കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ ഒരു സപ്പോർട്ട് മാത്രമാണ് എൻ്റെ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഉഷാറാക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.